അപ്പോൾ ചെറുകുടലിന് ഏകദേശം 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. ചെറുകുടലിന് 3 ഭാഗങ്ങളാണുള്ളത്. തുടക്കഭാഗം നമ്മൾ പറഞ്ഞു പക്വാശയം അല്ലെങ്കിൽ ഡ്യുവോഡിനം, മറ്റൊരു ഭാഗം ജജുനം, മൂന്നാമത്തെ ഭാഗം ഈലിയം. അതിലേറ്റവും നീളം കൂടിയ ഭാഗം ഇലിയമാണ്. ഇനി ചെറുകുടലിൽ വെച്ച് ഭക്ഷണത്തിന് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ചെറുകുടലിൽ ദഹനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ചെറുകുടലിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് ഇൻറ്റസ്റ്റിനൽ ജ്യൂസ് അല്ലെങ്കിൽ ആന്ത്രരസം എന്നറിയപ്പെടുന്നത്. അതിലുള്ള പ്രധാനപ്പെട്ട എൻസൈമുകളാണ് കാർബോഹൈഡ്രേസുകൾ. പ്രധാനപ്പെട്ട കാർബോഹൈഡ്രേസുകളാണ് ഡൈസാക്രൈഡേസുകൾ. അതിൽ വരുന്നവയാണ് മാൾട്ടേസ്, ലാക്ടേസ്, സൂക്രേസ്. മാൾട്ടേസ് മാൾട്ടോസിനെ ഗ്ലൂക്കോസ് ആക്കും, ലാക്ടേസ് ലാക്ടോസിനെ ഗ്ലൂക്കോസും ഗാലക്ടോസുമാക്കും, സൂക്രേസ് സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമാക്കും. മാൾട്ടേസ് മാൾട്ടോസിനെ ഗ്ലൂക്കോസാക്കും, ലാക്ടേസ് ലാക്ടോസിനെ ഗാലക്ടോസും ഗ്ലൂക്കോസുമാക്കും. ലാക്ടോസ് പാലിലടങ്ങിയ പഞ്ചസാരയാണ്. അപ്പോൾ അതിൻ്റെ ലഘുഘടകങ്ങളാണ് ഗ്ലൂക്കോസും ഗാലക്ടോസും. സൂക്രേസ് സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസുമാക്കും. സൂക്രോസ് കരിമ്പിലടങ്ങിയ പഞ്ചസാരയാണ്. അതിൻ്റെ ലഘുഘടകങ്ങളാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും. അപ്പോൾ ഇത്രയുമാക്കി മാറ്റുന്ന എൻസൈമുകളെ പൊതുവെ പറയുന്ന പേരാണ് കാർബോഹൈഡ്രേറ്റ്സുകൾ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സുകൾ സങ്കീർണ്ണ കാർബോഹൈഡ്രേറ്റുകളെ ലഘുഘടകങ്ങളായ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവയാക്കും. പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കും. അതോടുകൂടി പ്രോട്ടീൻ്റെ ദഹനം കംപ്ലീറ്റ് ആവും. പ്രോട്ടിയേസുകൾ പ്രോട്ടീനുകളെ അമിനോ ആസിഡുകളാക്കും. ലഘു പോഷക ഘടകങ്ങൾ, ജലം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ആഗിരണം മുഖ്യമായും ചെറുകുടലിൽ വച്ചാണ് നടക്കുന്നത്. അപ്പോൾ ചെറുകുടലിന് ഏകദേശം 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. 3 ഭാഗങ്ങളാണുള്ളത്: ഡ്യുവോഡിനം, ജജുനം, ഇലിയം. ഏറ്റവും നീളം കൂടിയ ഭാഗം ഇലിയോ ആണ്. ചെറുകുടലിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് ആന്ത്രരസം അല്ലെങ്കിൽ ഇൻറ്റസ്റ്റിനൽ ജ്യൂസ്. അതിലുള്ള പ്രധാന എൻസൈം പൊതുവെ കാർബോഹൈഡ്രേറ്റ്സുകൾ എന്നറിയപ്പെടും. അവ മാൾട്ടേസ്, ലാക്ടേസ്, സൂക്രേസ് എന്നിവയാണ്. മാൾട്ടേസ് മാൾട്ടോസിനെ ഗ്ലൂക്കോസ് ആക്കും, ലാക്ടേസ് ലാക്ടോസിനെ ഗ്ലൂക്കോസും ഗാലക്ടോസും ആക്കും, സൂക്രേസ് സൂക്രോസിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ആക്കും. പിന്നെ മറ്റൊരു എൻസൈമുകൾ പ്രോട്ടിയേസുകളാണ്. അവ പ്രോട്ടീനെ അമിനോ ആസിഡാക്കി മാറ്റും. ഇനി ഭക്ഷണത്തിൽ ദഹനവിധേയമാകാത്ത ആഹാര പദാർത്ഥങ്ങൾ നേരെ വൻകുടലിലേക്ക് എത്തും. വൻകുടലിൻ്റെ ഏകദേശ നീളം 1.5 മീറ്ററാണ്. വൻകുടലിലെ ഏറ്റവും വലിയ ഭാഗം കോളൻ എന്നറിയപ്പെടുന്ന ഭാഗമാണ്. അപ്പോൾ ദഹനവിധേയമാകാത്ത ആഹാര പദാർത്ഥങ്ങളാണ് വൻകുടലിൽ എത്തുന്നത്. അവശേഷിക്കുന്ന ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വെച്ചാണ്. ഇവിടെയുള്ള ചില ബാക്ടീരിയകൾ വിറ്റാമിൻ കെ, ബി കോംപ്ലക്സ് എന്നിവ ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ടാണ് ചില ആൻറ്റിബയോട്ടിക്കുകൾ തുടർച്ചയായി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചില വിറ്റാമിനുകളുടെ അളവ് കുറയും. കാരണം ഈ നല്ല ബാക്ടീരിയ നശിക്കുന്നത് കൊണ്ടാണ്.
ദഹനാവശിഷ്ടത്തെ മലാശയത്തിലേക്ക് എത്തിച്ച് മലദ്വാരത്തിലൂടെ പുറന്തള്ളും. ഇതാണ് മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥ. അതിൽ മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തൊരു ഭക്ഷണ പദാർത്ഥമാണ് സെല്ലുലോസ് എന്നറിയപ്പെടുന്നത്. പോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ചെറുകുടലിൽ പോഷകഘടകങ്ങളുടെ ആഗിരണത്തിന് സഹായിക്കുന്ന ചെറുകുടലിൻ്റെ ഉൾഭിത്തിയിലുള്ള വിരലുകൾ പോലുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ എന്നറിയപ്പെടുന്നത്. വില്ലസിൽ രക്തലോമികകളും അതേപോലെ ലിംഫ് വാഹിയുടെ ഒരു ശാഖയായ ലാക്റ്റിയലും കാണപ്പെടുന്നുണ്ട്. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, അമിനോ ആസിഡുകൾ എന്നിവ ആഗിരണം ചെയ്യപ്പെടുന്നത് രക്തലോമികകളിലേക്കാണ്. ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആഗിരണം ചെയ്യപ്പെടുന്നത് ലാക്റ്റിയലിലേക്കാണ്. പൂർത്തിയാവാൻ എടുക്കുന്ന സമയം ഏകദേശം 4 മുതൽ 5 മണിക്കൂർ വരെയാണ്. ഇതുവരെ വീഡിയോ ചെയ്ത ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ചില ക്വസ്റ്റ്യൻസാണ് ഇനി പറയാൻ പോകുന്നത്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ 2025 എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയുടെ പേരെന്ത്? Option A xerophthalmia, B glaucoma, C astigmatism, D വർണ്ണാന്ധത. ഇതിൻ്റെ ആൻസർ വരിക സിറോഫ്താൽമിയാണ്. ഗ്ലോക്കോമയ്ക്ക് കാരണം അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം തടസ്സപ്പെടുന്നതാണ്. അസ്റ്റിഗ്മാറ്റിസം ലെൻസിൻ്റെ വക്രതയിൽ വരുന്ന തകരാറാണ്. വർണ്ണാന്ധത ഒരു ജനിതക രോഗമാണ്. കോൺകോശങ്ങളുടെ തകരാറാണ് വർണ്ണാന്ധതയ്ക്ക് കാരണം. അടുത്തത് Higher Secondary Lab Assistant Main Exam 2025-ലെ ചില ക്വസ്റ്റ്യൻസ് ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ക്ഷയരോഗം, B diphtheria, C anthrax, D measles. Answer വരിക മീസിൽസ് ആണ്. ബാക്കി മൂന്നും രോഗകാരി ബാക്ടീരിയ ആണ്. അതിൽ ആന്ത്രാക്സ് കന്നുകാലികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള ഒരു ബാക്ടീരിയ രോഗമാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ, വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം. ഓപ്ഷൻ എ നിശാന്ധത, ബി വായ്പുണ്ണ്, സി സ്കർവി, ഡി കണരോഗം. ആൻസർ വരിക കണരോഗമാണ്. കണരോഗത്തിൻ്റെ മറ്റൊരു പേരാണ് റിക്കറ്റ്സ്. നിശാന്ധത വിറ്റാമിൻ എയുടെ അഭാവം കൊണ്ടുണ്ടാകുന്നതാണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് സിറോഫ്താൽമിയ ഉണ്ടാകും. വായ്പുണ്ണ് ബി കോംപ്ലക്സ് വിറ്റാമിനുകളുടെ അഭാവം കൊണ്ടുണ്ടാകുന്നതാണ്. സ്കർവി വിറ്റാമിൻ സിയുടെ അഭാവം കൊണ്ടുണ്ടാകുന്നതാണ്.